ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. ആമുഖം. ഇസ്രായേലിന്റെ രാജാവാണ് ജെറോബോവാം. ജെറോബോവാമിന്റെ മകനാണ് അബിയ. അബിയ രോഗബാധിതനായപ്പോൾ ഭാര്യയോട് പറയുകയാണ്, നീ വേഷപ്രച്ഛന്നനായിട്ട് നീ അഹിയ പ്രവാചകന്റെ അടുത്തേക്ക് പോവുക. അഹിയ പ്രവാചകന്റെ അരികില് പത്നി എത്തിയപ്പോൾ കാൽ പെരുമാറ്റം കെട്ട് അഹിയ സംസാരിക്കുകയാണ്, ജെറോബോവാമിന്റെ ഭാര്യ അകത്തേക്ക് വരൂ, വേദനാജനകമായ കാര്യമാണ് നിന്നോട് സംസാരിക്കാനുള്ളത്. രാജാവ് അന്യദേവന്മാരെ ആരാധിക്കുകയും അതുപോലെ അഗ്രഹ പ്രതിഷ്ഠകൾ നടത്തുകയും ബിംബാരാധനകൾ നടത്തുകയും ചെയ്തു. ദൈവത്തിന്റെ കൽപ്പനയ്ക്കും ദൈവപ്രമാണത്തിനും എതിരായിട്ടാണ് ഇതുണ്ടായത്. അതുകൊണ്ട് ജെറോബോവാമിന്റെ രാജ്യം നശിച്ചു പോകുമെന്ന് അഹിയ പ്രവാചകൻ പറയുകയാണ്. നീ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിന്റെ മകൻ അബിയ മരിച്ചു പോകുമെന്നും വ്യക്തമാക്കുകയാണ്. ഭാര്യ വീട്ടിലേക്ക് ചെന്ന ആ അവസരത്തിൽ തന്നെ, പട്ടണത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ മകൻ അബിയ മരിക്കുന്നു. അവനെ കല്ലറയിൽ സംസ്കരിക്കുന്നു. അബിയ മാത്രമാണ് കല്ലറയിൽ സംസ്കരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം പട്ടണത്തിലുള്ളവര് പട്ടികൾക്ക് ഭക്ഷണമായി തീരും. അന്യസ്ഥലങ്ങളിൽ മരിക്കുന്നവര് പക്ഷികൾക്ക് തീറ്റയായി തീരും. ഇങ്ങനെയുള്ള വേദനാജനകമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പാപത്തിന്റെ സാഹചര്യങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും പൂർണ്ണമായി പിന്മാറണമെന്ന് ഒരു ജനത്തെ ഉപദേശിക്കുകയാണ് അഹിയ പ്രവാചകൻ നമ്മളോട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വചനങ്ങൾ പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. നമ്മുടെ മക്കളെ ശരിയായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സ്നേഹപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. ജെറോബോവാമിന് ശിക്ഷ.
അക്കാലത്ത് ജെറോബോവാമിന്റെ മകൻ അബിയ രോഗബാധിതനായി. ജെറോബോവാം ഭാര്യയോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് എന്റെ ഭാര്യയാണെന്ന് അറിയാത്ത വിധം വേഷം മാറി ഷീലോയിലേക്ക് പോവുക. നീ ജനത്തിനു ഞാൻ രാജാവായിരിക്കണം എന്നു പറഞ്ഞ അഹിയ പ്രവാചകൻ അവിടെയുണ്ട്. 10 അപ്പവും കുറെ അടയും ഒരു ഭരണി തേനുമായി നീ അവന്റെ അടുക്കൽ ചൊല്ലുക. കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് അവൻ പറയും. അങ്ങനെ അവൾ ഷീലോയിൽ അഹിയായുടെ വസതിയിലെത്തി. വാർദ്ധക്യം നിമിത്തം കണ്ണു മങ്ങിയിരുന്നതിനാൽ അവന് കാണാൻ സാധിച്ചില്ല. ജെറോബോവാമിന്റെ ഭാര്യ തന്റെ രോഗിയായ പുത്രനെ കുറിച്ച് ചോദിക്കാൻ വരുന്നെന്നും അവളോട് എന്തു പറയണമെന്നും കർത്താവ് അഹിയായെ അറിയിച്ചു. വേറൊരുവളായി ഭവിച്ചുകൊണ്ടാണ് അവൾ ചെന്നത്. എന്നാൽ അവൾ വാതിൽ കടന്നപ്പോൾ കാൽ പെരുമാറ്റം കേട്ടിട്ട് അഹിയ പറഞ്ഞു, ജെറോബോവാമിന്റെ ഭാര്യ അകത്തു വരൂ, നീ വേറൊരുവളായി നടിക്കുന്നത് എന്തിന്? ദുസ്സഹമായ വാർത്ത നിന്നെ അറിയിക്കാൻ ഞാൻ നിയുക്തനായിരിക്കുന്നു. നീ ചെന്ന് ജെറോബോവാമിനോട് പറയുക, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ജനത്തിന്റെ ഇടയിൽ നിന്ന് നിന്നെ ഉയർത്തി എന്റെ ജനമായ ഇസ്രായേലിന്റെ നായകനാക്കി. ദാവീദിന്റെ ഭവനത്തിൽ നിന്ന് രാജ്യം പറിച്ചെടുത്ത് ഞാൻ നിനക്ക് തന്നു. നീയാകട്ടെ എന്റെ കൽപ്പനകൾ അനുസരിക്കുകയും എന്റെ ദൃഷ്ടിയിൽ നീതി മാത്രം ചെയ്ത് പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അനുഗമിക്കുകയും ചെയ്ത എന്റെ ദാസൻ ദാവീദിനെ പോലെയല്ല. മാത്രമല്ല, നിന്റെ മുൻഗാമികളേക്കാൾ അധികം തിന്മ നീ പ്രവർത്തിച്ചു. നീ അന്യദേവന്മാരെയും വാർപ്പ് വിഗ്രഹങ്ങളെയും ഉണ്ടാക്കി എന്നെ പ്രകോപിപ്പിച്ചു, എന്നെ പുറന്തള്ളുകയും ചെയ്തു. ആകയാൽ ജെറോബോവാമിന്റെ കുടുംബത്തിന് ഞാൻ നാശം വരുത്തും. ഇസ്രായേൽ ജെറോബോവാമിനുള്ള അടിമകളും സ്വതന്ത്രരും ആയ പുരുഷന്മാരെയെല്ലാം ഞാൻ വിച്ഛേദിക്കും. ജെറോബോവാമിന്റെ കുടുംബത്തെ ചപ്പു ചവറുകൾ എരിയിച്ചു കളയുന്നത് പോലെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കും. ജെറോബോവാമിന്റെ ബന്ധുക്കളിൽ ആരെങ്കിലും പട്ടണത്തിൽ വെച്ച് മരിച്ചാൽ അവരെ നായ്ക്കളും വെളിം പ്രദേശത്ത് വെച്ച് മരിച്ചാൽ ആകാശത്തിലെ പറവകളും ഭക്ഷിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്തത്. എഴുന്നേറ്റ് വീട്ടിൽ പോവുക. നീ പട്ടണത്തിൽ കാലുകുത്തുമ്പോൾ കുട്ടി മരിക്കും. ഇസ്രായേൽ ജനം ദുഃഖം ആചരിക്കുകയും അവനെ സംസ്കരിക്കുകയും ചെയ്യും. ജെറോബോവാമിന്റെ കുടുംബത്തിൽ അവൻ മാത്രമേ കല്ലറയിൽ സംസ്കരിക്കപ്പെടുകയുള്ളൂ. എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ജെറോബോവാമിന്റെ സന്തതികളിൽ അവനിൽ മാത്രം അല്പം നന്മ കണ്ടിരുന്നു.
കർത്താവ് ഇസ്രായേലിൽ ഒരു രാജാവിനെ ഉയർത്തും. അവൻ ജെറോബോവാമിന്റെ ഭവനത്തെ ഉന്മൂലനം ചെയ്യും. ഇസ്രായേൽ അശേര പ്രതിഷ്ഠകൾ സ്ഥാപിച്ച് കർത്താവിനെ പ്രകോപിപ്പിച്ചതിനാൽ വെള്ളത്തിൽ ഞാങ്ങണ ആടുന്നത് പോലെ അവിടുന്ന് അവരെ അടിച്ചുലയ്ക്കുകയും താൻ അവരുടെ പിതാക്കന്മാർക്ക് നൽകിയ ഈ നല്ല ദേശത്തു നിന്ന് അവരെ ഉന്മൂലനം ചെയ്ത് യൂഫ്രട്ടീസ് നദിക്കപ്പുറം ചിതറിച്ച് കളയുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറോബോവാം അങ്ങയുടെ കൽപ്പനകളും അങ്ങയുടെ നീതിയും നോക്കിയില്ലല്ലോ. ദൈവകൽപ്പനകൾ ലംഘിച്ച് അശേര പ്രതിഷ്ഠകൾ നടത്തി, ബിംബാരാധനകൾ നടത്തി, അന്യദേവന്മാരെ ആരാധിച്ചു. ദൈവം നൽകിയ കൽപ്പനകളെ ലംഘിച്ചാണല്ലോ ജെറോബോവാം ചെയ്തത്. തിന്മ പ്രവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷ രാജാക്കന്മാരുടെ പുസ്തകത്തില് ഞങ്ങൾ കാണുന്നു. തിന്മ പ്രവർത്തിച്ചത് കൊണ്ടാണ് തൻ്റെ മകൻ അബിയ മരിക്കാനിടയായതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, എല്ലാ മരണവും അങ്ങനെയല്ല എന്നും അങ്ങ് ഞങ്ങൾക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. സ്വന്തം പാപം ചെയ്യാതിരിക്കുകയും മറ്റുള്ളവരെ പാപത്തിന് പ്രേരിപ്പിക്കാതിരിക്കുകയും ചെയ്യണമെന്നുള്ള വലിയൊരു കാര്യവും വലിയൊരു സത്യവും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് നന്ദി പറയുന്നു. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും പാത വിട്ട് ഒരിക്കലും ഒരു ഭരണകർത്താക്കളും മാറാതിരിക്കട്ടെ. ജനത്തിന്റെ ക്ഷേമമായിരിക്കട്ടെ ഓരോ ഭരണകർത്താക്കളുടെയും ലക്ഷ്യം. അതിനായി അവർ പരിശ്രമിക്കട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ദൈവപ്രമാണങ്ങൾ അനുസരിക്കുന്നവരുമായി ഭരണകർത്താക്കളെ മാറ്റണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുമ്പോൾ വചനത്തിൽ നമ്മുടെ കുടുംബം അധിഷ്ഠിതമാകും. അതിനായി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ SUNNY PULPARAMBIL.